മോദി എത്ര രാമക്ഷേത്രങ്ങൾ പണിതുയർത്തിയാലും എത്ര വട്ടം ഗംഗയിൽ മുങ്ങിക്കുളിച്ചാലും ഈ പാപക്കറ കഴുകിക്കളയാനാകില്ല. സാക്ഷി മാലിക്കിൻ്റെ കണ്ണീരിൻ്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം മുക്തമാകും മുമ്പേ മറ്റൊരു സങ്കട കാഴ്ച കൂടി. ഡൽഹിയിൽ വിശ്വഗുരു വാണരുളുന്ന ഭവനത്തിന് മുന്നിൽ ഫുട്പാത്തിൽ ഒരു പത്മശ്രീ പുരസ്കാരം. എനിക്ക് ഈ പത്മശ്രീ പുരസ്കാരം വേണ്ട എന്ന് മോദിക്ക് പരസ്യമായി കത്തെഴുതി ഇന്ത്യയുടെ അഭിമാന താരമായ ബജ്രംഗ് പുനിയ അത് ഫുട്പാത്തിൽ ഉപേക്ഷിച്ച് തിരികെ നടന്നു സങ്കടത്തോടെ. രാജ്യത്തിന് വേണ്ടി ഗോദയിൽ ഗുസ്തി പിടിച്ചതിന് കിട്ടിയ വലിയ അംഗീകാരം, രാജ്യം നൽകിയ ആദരം, ആ ആദരം, ഈ മോദി നൽകിയ ആദരം, മോദി ഭരണകൂടം നൽകിയ ആദരം തങ്ങൾക്കിനി വേണ്ട എന്ന് ആ താരത്തിന് ഉറക്കെ വിളിച്ചു പറയേണ്ടി വരികയാണ്. ഒരു താരം ഇനി ഞാൻ ഗുസ്തിക്കേ ഇല്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ തൻ്റെ ബൂട്ടൂരി വെച്ച് വിട പറഞ്ഞു പോയി, കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ. ആ കണ്ണുനീരിന് ഇപ്പോൾ ബജ്രംഗ് പുനിയ എന്ന ഇന്ത്യയുടെ അന്താരാഷ്ട്ര ഗുസ്തി താരം, അദ്ദേഹം പത്മശ്രീ പുരസ്കാരം തെരുവിലുപേക്ഷിച്ചു പോയെങ്കിൽ അപ്പോൾ വീണ കണ്ണീരിന് ഈ രാജ്യം പകരം ചോദിക്കാതിരിക്കുമോ? അതുകൊണ്ടാണ് പറഞ്ഞത്, എത്ര രാമക്ഷേത്രങ്ങൾ പണിതാലും സാധാരണക്കാരായ മനുഷ്യരുടെ ഉള്ളിൽ കൂരമ്പ് പോലെ തറച്ചു നിൽപ്പുണ്ട് സാക്ഷി മാലിക്കിൻ്റെയും ബജ്രംഗ് പുനിയയുടെയും കണ്ണുനീര്. അവർക്ക് നൽകിയ വാക്കിൽ നിന്ന് എത്ര സുന്ദരമായാണ് ഭരണകൂടം കുതറി മാറിയത്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന ആ സ്ത്രീകളെ അധിക്ഷേപിച്ചയാളെ ഇപ്പോഴും MP ആയി വാഴ്ത്തിപ്പാടുന്ന BJPക്കാർ അയാളുടെ അടുത്ത അനുയായി, അയാളുടെ ബിസിനസ് പങ്കാളിയെ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയാണ്. എന്തു നീതിയാണ് ഈ രാജ്യത്തെ വനിതാ കായിക താരങ്ങളോട് ഈ ഭരണകൂടം കാട്ടിയത്? ഇവർ എന്ത് സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണ്, എന്ത് നാരീശക്തിയെക്കുറിച്ചാണ് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സാക്ഷി മാലിക്കിൻ്റെ ഗുസ്തിക്കളത്തിൽ നിന്നുള്ള വിടപറയൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ബജ്രംഗ് പുനിയയെ പോലെ ഒളിമ്പിക്സിൽ മെഡൽ നേടിയിട്ടുള്ള, തുടർച്ചയായി 4 വട്ടം ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയിട്ടുള്ള ഒരു താരം തനിക്ക് കിട്ടിയ രാജ്യത്തിൻ്റെ ആദരം പത്മശ്രീ പുരസ്കാരം മോദിയുടെ വീട്ടിന് മുന്നിൽ ഫുട്പാത്തിൽ ഉപേക്ഷിച്ച് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം ഞെട്ടലുളവാക്കുന്ന സംഗതിയുണ്ടോ? ഒരു താരത്തിന് എന്നെ ഈ ഭരണകൂടം ചതിച്ചു എന്ന് പറഞ്ഞ് അവരുടെ ബൂട്ടഴിച്ച് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വയ്ക്കേണ്ടുന്ന ഗതികേടുണ്ടായി എന്ന് പറഞ്ഞാൽ ഈ ഭരണകൂടത്തിനെ എങ്ങനെ വിശ്വസിക്കും? ഇവിടുത്തെ അമ്മമാരും സഹോദരിമാരും എന്തു വിശ്വാസത്തിന്മേൽ നരേന്ദ്രമോദിയുടെ വാക്കുകളെ മുഖവിലേക്ക് എടുക്കണം? നാരീശക്തി, സ്ത്രീ സംരക്ഷണം, സ്ത്രീകളെ മുഴുവൻ ഞാൻ കൈവെള്ളയിൽ വച്ച് പൊന്നുപോലെ നോക്കിക്കൊള്ളും എന്നൊക്കെ തട്ടിവിടും ആശാൻ. പക്ഷേ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന സ്ത്രീലമ്പടനായ ഒരു വ്യക്തിയെ തെളിവുകൾ കടലുപോലെ മുന്നിലുള്ളപ്പോഴും അതൊന്നും പരിഗണിക്കാതെ അയാൾ പരിശുദ്ധനാണ് എന്ന സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിരന്തരമായി നരേന്ദ്രമോദിയും BJPയും. അയാളെ ഒന്ന് മാറ്റി നിർത്താൻ പോലും തയ്യാറായിട്ടില്ല. നമ്മുടെ രാജ്യസഭയിലും ലോക്സഭയിലുമായി 150ഓളം MP-മാരെ, പ്രതിപക്ഷ MP-മാരെ സസ്പെൻഡ് ചെയ്തു. എന്തിനാണ്? സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്തി എന്നുള്ളതുകൊണ്ട്. പാർലമെന്റിനകത്തേക്ക് ആക്രമണമുണ്ടായ സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടതിന്, ചോദ്യങ്ങൾ ചോദിച്ചതിന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൃത്യമായി തെളിവുകൾ സഹിതം ഇന്ത്യയുടെ അഭിമാന വനിതാ താരങ്ങൾ, 12ഓളം വനിതാ ഗുസ്തി താരങ്ങൾ നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടും അയാളെ ധാർമ്മികതയുടെ പേരിലെങ്കിലും ആ MP സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്താൻ പോലും BJP തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. BJP അത് ചെയ്യില്ല. കാരണം അടുത്ത ദിവസം, ഈ കഴിഞ്ഞ ദിവസമാണല്ലോ ഉത്തർപ്രദേശിലെ ഒരു MLA ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ പോക്സോ കോടതി 20 വർഷത്തെ തടവിന് വിധിച്ചത്. അങ്ങനെയാണല്ലോ അയാൾക്ക് അയോഗ്യത വന്നത്. അല്ലാതെ BJPക്കാരായിട്ട് ഇതൊക്കെ പകൽ പോലെ വ്യക്തമായ കാര്യങ്ങളാണെങ്കിലും അവരെ ഒന്ന് മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തില്ല. അവരെ പൂവിട്ട് പൂജിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് കൂടുതൽ മഹത്തരമായ പദവികൾ നൽകാനാണ് അവർ ശ്രദ്ധിക്കുന്നത്. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെയൊക്കെ അങ്ങനെയാണ്. ശരിക്കും എത്രയോ വനിതാ അംഗങ്ങളിരിക്കുന്ന ആ ലോക്സഭയിൽ ഇയാളെ കൂടി ഇരുത്തി ഇങ്ങനെ സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ചും നാരീശക്തിയെക്കുറിച്ചുമൊക്കെ ഇവന്മാർ തട്ടിവിടുമ്പോൾ സത്യത്തിൽ രാജ്യം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബ്രിജ്ഭൂഷന്റെ തന്നെ ഉറ്റ അനുയായിയെ, അയാളുടെ ബിസിനസ് പങ്കാളിയെ ഗുസ്തി ഫെഡറേഷന്റെ തലവനായി തെരഞ്ഞെടുക്കുമ്പോൾ അതിന് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നിട്ട് ഈ ബ്രിജ്ഭൂഷൺ പറഞ്ഞതെന്താ? ഞങ്ങൾ തന്നെയാണ് അധികാരത്തിലെന്നുള്ളതാണ്, ഞങ്ങളുടെ ആ പാരമ്പര്യം ഞങ്ങൾ തുടരുമെന്നാണ്. അത്രമേൽ അഹങ്കാരത്തോടു കൂടി ഞാൻ തന്നെ വിജയിച്ചിരിക്കുന്നുവെന്ന്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട സഞ്ജയ് സിംഗിന് പകരം ഈ ആരാധകർ പൂമാലയൊക്കെ ഇട്ട് സ്വീകരിച്ചത് ബ്രിജ്ഭൂഷണാണ്. അത് ബ്രിജ്ഭൂഷണാണ് വിജയിച്ചിരിക്കുന്നത് എന്ന നിലയിൽ. അപ്പോൾ ലൈംഗികാരോപണം ഉന്നയിച്ച ഇന്ത്യയുടെ അഭിമാന വനിതാ താരങ്ങളെ ഈ സമൂഹത്തിന് മുന്നിൽ വെറും അശുക്കളാക്കി അവരെ വീണ്ടും അപമാനിച്ച് ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഭരണകൂടം വാഴ്ത്തിപ്പാടുമ്പോൾ സാക്ഷി മാലിക്കിന് അതിട്ട് എറിഞ്ഞു പോകേണ്ടി വരുന്നു. ബജ്രംഗ് പൂനിയയ്ക്ക് തൻ്റെ പത്മശ്രീ പുരസ്കാരം നരേന്ദ്രമോദിയുടെ വീട്ടിന് മുന്നിലെ ഫുട്പാത്തിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു. ഇപ്പോൾ ഒടുവിൽ വരുന്ന വാർത്തകൾ അങ്ങനെ ഫുട്പാത്തിൽ ഉപേക്ഷിച്ച് പോയത് ശരിയായില്ല. ആ പത്മശ്രീ പുരസ്കാരം മടക്കി നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് ബജ്രംഗ് പുനിയ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് കായിക മന്ത്രാലയമൊക്കെ അനുരഞ്ജന ചർച്ചകൾക്ക് തയ്യാറാകുന്നു എന്നുള്ളതാണ്. എത്ര വട്ടം അനുരഞ്ജന ചർച്ചകൾക്ക് ആ താരങ്ങൾ തയ്യാറായി? കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് താക്കൂർ എത്ര വട്ടമാണ് അവരെ പറഞ്ഞു പറ്റിച്ചത്? PT Usha എത്ര വട്ടമാണ് അവരെ പറഞ്ഞു പറ്റിച്ചത്? എല്ലാവരും ചെന്ന് പരിഹാരമുണ്ടാക്കാം പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞു. ഒടുവിൽ പരിഹാരമുണ്ടാക്കി. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനേക്കാൾ കേമനായ വേറൊരാളെ. ഏത് കാര്യത്തിൽ കേമൻ? ഈ ആരോപണങ്ങളുടെ കാര്യത്തിൽ, ഗുസ്തി ഫെഡറേഷനെ വഴിപിഴച്ച പാതയിലൂടെ കൊണ്ടുപോകുന്നതിൻ്റെ കാര്യത്തിൽ പേരുകേട്ട മറ്റൊരു മഹാനെ തെരഞ്ഞെടുത്ത് വച്ച് അതിൻ്റെ പേരിൽ ബ്രിജ്ഭൂഷൺ ഈ താരങ്ങളെ നോക്കി വെല്ലുവിളിക്കുമ്പോൾ അവരെങ്ങനെയാണ് മനസമാധാനത്തോടുകൂടി ഇനി ഗോദയിലേക്ക് ബൂട്ടുമിട്ടെത്തുക? അതുകൊണ്ടാണ് സാക്ഷി മാലിക്കിന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുകയാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ വനിതാ ഗുസ്തി താരമാണ്. ഒരല്പം സ്നേഹം, ഒരല്പം ബഹുമാനം, ഒരല്പം കാരുണ്യം അവർ അർഹിക്കുന്നുണ്ട്. ആ 12 വനിതാ ഗുസ്തി താരങ്ങളുടെ മാനത്തിന് വിലയിട്ട അധമ നേതാവിനോട് ഈ ഭരണകൂടം വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് മാത്രമാണ് അവർ അഭ്യർത്ഥിച്ചത്. ഭരണകൂടം അത് ചെവിക്കൊണ്ടില്ല. എന്നിട്ട് അവരെ ആക്ഷേപിക്കുകയാണിപ്പോൾ. സാക്ഷി മാലിക്കൊക്കെ എന്തോ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇടപെടുന്നു എന്ന്. ഇവരുടെയൊക്കെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഒക്കെയാണിത് സംഭവിച്ചിരുന്നെങ്കിലോ ഇവരെല്ലാവരും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ് എന്ന് പറയുമായിരുന്നു. ഇത് സ്വന്തം അമ്മയും പെങ്ങളുമൊന്നും അല്ലാത്തതുകൊണ്ട് സംഘിക്കുട്ടന്മാർക്ക് എന്ത് വേണമെങ്കിലും ആക്ഷേപിക്കാം. പക്ഷേ ഈ രാജ്യത്തിൻ്റെ മനസ്സിൽ സാക്ഷി മാലിക്കും ബജ്രംഗ് പുനിയയുമൊക്കെ ഈ നാടിൻ്റെ അഭിമാനം വാനോളം ഉയർത്തിയ താരങ്ങളാണ്. അവർ കരയുമ്പോൾ, അവർ പത്മശ്രീ പുരസ്കാരം മോദിയുടെ വീടിന് മുന്നിലെ ഫുട്പാത്തിൽ ഉപേക്ഷിച്ച് പോകുമ്പോൾ അത് ഈ രാജ്യത്തെ ജനാധിപത്യ ബോധമുള്ള ഓരോ മനുഷ്യനെയും വല്ലാതെ ദുഃഖിപ്പിക്കും. അവർ അതിന് എപ്പോഴെങ്കിലും മറുപടി നൽകും. അതിനുള്ള വലിയ അവസരം 2024-ലുണ്ടാകും.